ഹോതൻ ഒരു പ്രത്യേകത, ഹോതൻ ഒരു ഭാഗത്ത് ഇരുന്നിട്ടാണ് മന്ത്രം ചെല്ലുക. അത് ഹോമം നടക്കുന്ന ഒന്ന് അവിടെയല്ല, ഹോ ഹോതനായിട്ട് ഒരു സ്ഥലമുണ്ട് യാഗശാലയില്. അവിടെ ഇരുന്ന് എല്ലാ മന്ത്രങ്ങളും കൃത്യമായിട്ട് ചൊല്ലും. ഒരുപാട് ഋഗ്വേദ മന്ത്രങ്ങൾ, അതായത് ശസ്ത്രങ്ങൾ ചൊല്ലാൻ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഋത്വിക്കാണ് ഹോതൻ. ഒരുപാട് മന്ത്രങ്ങൾ അറിയണം. അത് വളരെ നീണ്ടു നിൽക്കേണ്ട, രണ്ട് മൂന്ന് മണിക്കൂർ തുടർച്ചയായിട്ട് മന്ത്രം ചൊല്ലിക്കൊണ്ടേയിരിക്കേണ്ട, ഒരു തരി പോലും തെറ്റാതെ ഇങ്ങനെ അനുസ്യൂതം ചൊല്ലിക്കൊണ്ടിരിക്കേണ്ട പിന്നെ ഒരു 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 തസ്തികയാണ് ഈ ഹോതൻ. അപ്പൊ നല്ല ഋഗ്വേദത്തിൽ നല്ല പരിജ്ഞാനവും നല്ല ഓർമ്മശക്തിയും നല്ല ആരോഗ്യവും മെമ്മറി പവറും ഒക്കെ ഉള്ള ആളുകളാണ് ഈ ഹോതൻ തസ് തസ്തികയിലേക്ക് വരിക. ഇപ്പോഴും ഉണ്ട് അങ്ങനത്തെ ആളുകൾ, മിടുക്കന്മാരായിട്ടുള്ള ആളുകൾ. ഇത് നാറാസ് പരമേശ്വരൻ നമ്പൂതിരിയാണ്. പാഞ്ഞാൾ അതിരാത്രത്തിന്റെ ഫോട്ടോസ് ആണിത്.